മീൻപിടുത്തം കുഞ്ഞാവക്ക് അറിയുന്ന എനിക്ക് മനസ്സിലായപ്പോ.
അത് ആറെണ്ണാക്കിയിട്ട് എത്രണ്ണാണ്? ആറെണ്ണല്ലേ?
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
രണ്ട്, നാല്, അഞ്ചെണ്ണം. അഞ്ചെണ്ണം ആക്കിയിട്ട് പാകാക്കാം.
ഇതാ ഞങ്ങൾ തുടങ്ങാട്ടാ ഈ കൊല്ലത്തെ മീൻപിടുത്തം.
ഞങ്ങൾ തുടങ്ങിയിരിക്കണ പരിപാടി തുടങ്ങിയിരിക്കണേ.
വറ്റിയൊക്കെ വറ്റിയൊക്കെ കൊത്തിക്കാണ്ട്
ഇത് ഫുള്ള് ഇവിടെ ഫുള്ള് ഞങ്ങൾ അതാ ഒരുത്തനതാ അവിടെ അതാ തോണ്ടണ.
ഒഴിവാക്കിയതാ കണ്ടാർന്ന് വേണ്ടത്.
നൂറ് കേറ്റുന്നത്.
ആ ഇതാ നയിക്കണ പെരിയിലെ നായി പണിയെടുക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ എടുക്കുവോ?
വെള്ളത്തിലെ പണ്ടേ ഞാൻ ഇങ്ങനെ തിരുനാവായ മറ്റേ നമ്മളെ അമ്പലം ഉണ്ടല്ലോ, അതിന്റെ താഴെ ഒരു കുണ്ടിലിങ്ങനെ മുങ്ങി നിന്നിട്ടാ.
ഇങ്ങനെ എടുക്കോ?
അപ്പൊ അതിന്റെ അടിയിൽ നിന്ന് ഒരു വാള്, വലിയ വാള് കിട്ടിക്ക്. അപ്പൊ എന്താ വെച്ചാ ഒരേലെ വാളില്ല, ഓല് ഒഴിവാക്കണേ കൊടുത്തിട്ടുണ്ടാണ്.
ആ ഇത് പൊതിച്ച് പൊതിച്ച്.
ഈ
ഇതാ ഈ കാട്ട് മുക്ക് ഇത് വെട്ടിയിട്ട് ഇവിടെ വല കെട്ടിയിട്ട് ഇങ്ങനെ വെട്ടി
നാഗം മുറിയല്ല.
ഇങ്ങനെ വെട്ടി തെളിച്ചണം. എന്നിട്ടാണ് ഞങ്ങൾ മീൻ പിടിച്ചത്. നൂറ് ഈ സൈഡ് ക്ലിയറായി, ആ സൈഡ് ഇത്രയും ക്ലിയറാക്കി, ബാക്കി ഇത് ക്ലിയറാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കുഞ്ഞാമിനെ കാണുന്നില്ലല്ലോ.
ഇപ്പൊ കാണും, രണ്ടു എട്ടും കൂടി വെട്ടിയാ.
പണിയെടുക്കണില്ല നായി, വെറുതെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യണം. ഇതാ അപ്പു സാഹിബിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു, മേലേക്ക് കയറ്റിയിടുന്നു.
ആ പരിപാടി
അബ്ദുൾ സാഹിബ് അതാ വലിച്ചു കൊണ്ടിരുന്ന്.
ചായം കടി ഉണ്ടാക്കണം. ഇതാ നേന്ത്രപ്പഴം
പൈപ്പ് ഒന്നിക്കാൻ വരും കമ്പും.
പൊറോട്ടയുടെ
അങ്ങനെ വെട്ടി കഴിഞ്ഞിട്ടാണ്.
ഞാൻ നോക്കി പറ്റില്ലെങ്കിൽ വേറെ എവിടെയും നോക്കണം.
നിങ്ങൾ ചായ കുടിച്ചോ?
ആ പിടിച്ചാ.
ദുബായിൽ നിന്ന് വന്നാണ് രണ്ട് പിരാന്തന്മാർ അർപ്പിരിട്ട് വന്നാണ്, തലകെട്ടിട്ട് കണ്ട് മലക്ക കയറി കഴിഞ്ഞ് ഒന്ന് വന്നാണ്.
ഞാൻ കിട്ടിയാ?
ആ
പിന്നെ കിട്ടിയാ?
തലല്ല പൊന്നാര മുത്തജി കളിയോ കളഞ്ഞാ
ആ പോയി.
ഏഷ്, മാഷാ അല്ലാ, മാഷാ അല്ലാ.
കുഴപ്പമില്ല. അത് കട്ടയച്ചേ ഇതറാവോ. മീൻ പിടുത്തം കുഞ്ഞാവക്ക് അറിയുന്ന എനിക്ക് മനസ്സിലായപ്പോ.
ഈ വളവ് തന്നെയാണ്, അല്ലെങ്കിൽ എന്നേ കാലത്ത് മീൻ ഉണ്ടായില്ലേ വേണ്ട. ഇതൊക്കെ തട്ടിയില്ല.
ഞാൻ എന്റെ ഫോട്ടോ കൂടി എന്റെ പുറയില്ല.
ഞങ്ങൾ
ആ കുഞ്ഞാ
പുസ്തകമൊക്കെ ഒന്ന് എടുത്തു നോക്കണം.
എടുത്തോട്ടെ.
ഏറ്റവും വലുത്.
ഇത് ജീവുള്ള വലുതായത് കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കാം. എന്താ പറയുക, അല്ല, ആക്കിയാൽ കഴിഞ്ഞാലേ
ഇതൊന്ന് കുറച്ച് ആണ്ട് വെച്ചിട്ട് അന്ന് അഴുകിയേ തന്നെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, അങ്ങനെ
പിന്നെ
കുറച്ച് ആണ്ട്
കാലിനോട്ട് വെക്ക്.
പിന്നെ
എടുത്തിട്ട് ഒന്നാക്കിയിട്ട് എത്രയാണ്? ആറെണ്ണല്ലേ?
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
രണ്ട് നാല് അഞ്ചെണ്ണം അഞ്ചെണ്ണം ആക്കിയിട്ട് പാകാക്കാം.
കള്ളന്മാര്
ഇതൊന്നും ഒന്നോ അടു
അത് ഇങ്ങോട്ട്
ഹായ്.
ബർഗിൻ്റെ ഉള്ളിൽ പോവാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഏ
ഏയ്, ആന്നും പോല, ആണ്ടൊന്നും പോലാണ്.
ഇങ്ങോട്ട്.
നിങ്ങളാ നന്നായിക്കോട്ടെ.
ആ, ഉണ്ട്.
ഇനി പേടിയാണോ?
ഞാനവിടെ അപ്പിട്ടിരുന്നു.
വീഴ്ത്താൻ വേണോ?
ആ,
കുഞ്ഞത് വലിയില്ലേ?
അയിമന്ന് വീണാണ്.
അല്ല, മുരുകട.
കുഞ്ഞത് വലുതാവൂലേ?
ആ.